നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ പ്രവാസികൾക്ക് ആശ്വാസം നൽകുന്ന വാർത്തയുമായി ദുബായ് ഭരണാധികാരികൾ. കൊറോണ വ്യാപനം മൂലമുണ്ടായ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളെ എല്ലാം തന്നെ മറികടക്കാൻ പുതിയ പദ്ധതികളാണ് അധികൃതർ മുന്നോട്ട് വച്ചത്. ആയതിനാൽ തന്നെ ഇതിനായി സഹകരിച്ച എല്ലാവർക്കും ഏറെ സന്തോഷം പകരുന്നതാണ് ഈ വാർത്ത. സ്വകാര്യ കമ്പനികൾ തങ്ങളുടെ ജീവനക്കാർക്ക് കൃത്യസമയത്ത് ശമ്പളം നൽകണമെന്ന് ദുബായ് മാനവവിഭവശേഷി സ്വകാര്യവൽക്കരണ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. ദേശീയ വേതന സംരക്ഷണ സംവിധാനത്തിന്റെ കീഴിൽ വരുന്ന എല്ലാ കമ്പനികളും നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോവിഡ് രാജ്യവ്യാപകമായി പടർന്നു പിടിച്ചതാണ് പല കമ്പനികളും സാമ്പത്തികമായി തകർന്നത്. വിപണികളെ പ്രതികൂലമായി ബാധിച്ചപ്പോൾ പല കമ്പനികളും ശമ്പളം വെട്ടിക്കുറയ്ക്കുകയും ചില കമ്പനികൾ അവരുടെ ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുകയും ചെയ്തിരുന്നു. ഓരോ ജീവനക്കാരനും കമ്പനി ഇൻഷുറൻസ് പോളിസി കവറേജ് നൽകുന്നുമുണ്ട്. ഇൻഷുറൻസ് പോളിസി കവറേജ് നൽകാത്ത സ്ഥാപനങ്ങളിൽ ശമ്പളം നൂറ്റി ഇരുപത് ദിർഹത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് ദിർഹമായി ഉയരുകയും ചെയ്യും. ഇതുകൂടാതെ മന്ത്രാലയത്തിന്റെ പുതിയ നിർദ്ദേശം സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. പുതിയ ഇൻഷുറൻസ് പോളിസി ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫെഡറൽ നിയമം നമ്പർ എട്ട് അനുസരിച്ച് ഇൻഷുറൻസ് പോളിസി എല്ലാ തൊഴിലാളികളുടെയും അവകാശങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യും. ജോലി ഒഴിവാക്കി സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ യാത്രാവിമാന ടിക്കറ്റ് കമ്പനി തന്നെ നൽകണം. മരണം സംഭവിച്ചാൽ അവരുടെ മൃതദേഹം കൊണ്ടുപോകാനുള്ള ചിലവുകളും വഹിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.